അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതിയുള്ള നാടായി കേരളം മാറിക്കഴിഞ്ഞു.
അല്ല, തിരുവനന്തപുരം DCC president പാലോട് രവി അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ അദ്ദേഹം ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ച വോയിസ് വെളി വന്നല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
CSV പ്രസ്ഥാനം കേരളത്തിൽ തുടക്കം കുറിച്ച സമയത്ത് 2013 തിരുവനന്തപുരം ഏതാണ്ട് 1 ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ
ഇല്ല, അതേക്കുറിച്ച് നോ കമൻറ്റ്. അത് പാർട്ടി തീരുമാനമെടുക്കും. പാർട്ടി തീരുമാനമെടുത്ത് എന്താണെന്ന് വെച്ചാൽ പാർട്ടി ഏത് തീരുമാനമെടുത്താലും അതോടൊപ്പം ഞാനുണ്ടാകും.
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് പറയുകയുണ്ടായല്ലോ, അങ്ങയെക്കുറിച്ച് UDFൽ കൊതി കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങയെ കോൺഗ്രസിൽ നിർത്തിയിരിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്.
കോട്ടയം ജില്ലയിൽ അതുപോലെ തന്നെ കേരളത്തെ നമ്മുടെ ഇടയിൽ ഒരു വലിയ വർത്തമാനമാക്കി മാറ്റുന്ന ഒരു സമ്മേളനം നടത്തി.
പിന്നെ പ്രതിപക്ഷ നേതാവിനെ നിശിതമായി വിമർശിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ അങ്ങനെ കരുതുന്നില്ല.
ഇവിടെ ആ സംഘടനയ്ക്ക് പോലും ഇല്ലാത്ത ഒരു ചിന്താഗതി
അദ്ദേഹം എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു കാണത്തില്ല. ഇപ്പം നിങ്ങളത് പറയുന്നുണ്ടെങ്കിലും ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. അദ്ദേഹവും ഞാനുമായിട്ട് വളരെ സൗഹൃദത്തിലാണ്. ഞങ്ങൾ കാണാറുണ്ട്, കണ്ട് സംസാരിക്കാറുണ്ട്.
DHRM പറയുന്ന സംഘടനയ്ക്കുണ്ടായി. കേരളത്തിൽ ഒരുപാട് സംഘടനകൾ ഉണ്ടെങ്കിൽ തന്നെയും ഒരു രാഷ്ട്രീയ ഈ പാർട്ടിക്ക് മാത്രമേ ഉണ്ടായിരുന്നു.
പിന്നെ അദ്ദേഹം എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതിനെല്ലാം ഒന്ന് പ്രതികരിക്കാൻ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് UDF convener എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്വം, ചുമതലയാണ്.
അത് ഈ പാർട്ടി രൂപീകരിക്കണമെന്ന് മനസ്സുകൊണ്ട്
അത് പോയി കണ്ട് വർത്തമാനം പറഞ്ഞ് കാര്യങ്ങളൊക്കെ പരിഹരിക്കും.
അല്ല, കാര്യം ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായി പ്രതിപക്ഷ നേതാവ് മറ്റൊരു തരത്തിലാണ് പറഞ്ഞത്.
സങ്കല്പിച്ചു ഈ സമൂഹത്തെ അധികാരത്തിന്റെ പങ്കാളിയാക്കുവാൻ നമ്മുടെ തത്വണ്ണൻ സ്വപ്നം കണ്ട ഒരു
അപ്പോൾ താങ്കളെപ്പോലെ അത്ര അടുത്ത ബന്ധമുള്ള ശ്രീ ജനറൽ സെക്രട്ടറി ആയിട്ട് അങ്ങ് കണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കുന്നത് നല്ലല്ലേ?
അല്ല, ഞാൻ അങ്ങോട്ട് അതിന്
യാഥാർത്ഥ്യമാണ് ഇന്നിവിടെ.
വെള്ളാപ്പള്ളി പാവം, എല്ലാം ഞാൻ സംസാരിച്ച് സെറ്റിൽ ചെയ്യും, വലിയ വിഷയമൊന്നുമില്ല. പ്രതിപക്ഷ നേതാവിനെ അപമാനിച്ച് സംസാരിച്ച വെള്ളാപ്പള്ളി നടേശനെ മെരുക്കിയെടുക്കുമെന്ന് UDF convener Adoor Prakash Karma ന്യൂസിനോട്. BJP കേരളത്തിൽ രണ്ടാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്ത് പിണറായി സർക്കാർ വീണ്ടും വരുമെന്നും കോൺഗ്രസ് മുന്നണി മൂന്നാം സ്ഥാനത്ത് നിൽക്കുമെന്നുമുള്ള തിരുവനന്തപുരം DCC പ്രസിഡന്റിന്റെ അഭിപ്രായത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ലെന്ന് അടൂർ പ്രകാശ്. പാർട്ടി അതിനെതിരെ നടപടിയെടുക്കും, അത് ഞാൻ അനുസരിക്കും, ഞാൻ ഒന്നും പറയുന്നില്ല, നോ കമന്റ്.
പാമ്പാടി എന്ന് പറയുന്ന സ്ഥലം കോട്ടയം.
അണ്ണാ DHMR പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വന്നിരിക്കുകയാണ്.
അവിടെ ഒരു ക്ഷേത്രത്തിൽ ഒരാനയെ മാത്രം അവിടെ കയറ്റുന്നു.
അവരെ UDFൽ ഘടകകക്ഷിയാക്കാൻ വല്ല പദ്ധതിയുണ്ടോ?
ക്ഷേത്രം ഏതാണെന്ന് ഞാൻ പറയും.
അണ്ണാ DHRM party എന്ന് പറയുമ്പോൾ അവരുമായി ഡിസ്കസ് ചെയ്യും, അവരെയും ഞങ്ങൾ വിശ്വാസത്തിലെടുക്കും.
പേര് പാമ്പാടിയിൽ പ്രദേശത്ത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആനയുള്ള സ്ഥലമാണ്.
ആ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ യോജിപ്പിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ യോജിപ്പിച്ച് തന്നെ കൊണ്ടുപോകണം എന്നുള്ള അഭിപ്രായമാണ് UDF convener എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
നിങ്ങൾക്കറിയാം, ഞാൻ പറയാറുണ്ട് ഏതാനയാണ്. പക്ഷെ ആ ആന ക്ഷേത്രത്തിൽ കയറ്റത്തില്ല. എന്തോ ആന ക്രിസ്ത്യാനിയാണ്.
അതിന് വേണ്ടുന്ന ചർച്ചകൾ നടക്കും.
ആനയുടെ ഉടമ
ഇപ്പോൾ അവരെന്നെ വന്ന് വിളിച്ചു, ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് അവരാവശ്യപ്പെട്ടു.
പാമ്പാടി രാജൻ എന്ന് പറയുന്ന ആനയുടെ ഉടമ ഒരു ക്രിസ്ത്യാനി. അപ്പൊ ആനയുടെ ഉടമ ക്രിസ്ത്യാനിയായ ആന ക്രിസ്ത്യാനിയാവും.
ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാനിതിപ്പോൾ ഇവിടെ വന്നത്.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതിയുള്ള നാടായി കേരളം മാറിക്കഴിഞ്ഞു.
അല്ല, തിരുവനന്തപുരം DCC president പാലോട് രവി അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ അദ്ദേഹം ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ച വോയിസ് വെളി വന്നല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
CSV പ്രസ്ഥാനം കേരളത്തിൽ തുടക്കം കുറിച്ച സമയത്ത് 2013 തിരുവനന്തപുരം ഏതാണ്ട് 1 ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ
ഇല്ല, അതേക്കുറിച്ച് നോ കമൻറ്റ്. അത് പാർട്ടി തീരുമാനമെടുക്കും. പാർട്ടി തീരുമാനമെടുത്ത് എന്താണെന്ന് വെച്ചാൽ പാർട്ടി ഏത് തീരുമാനമെടുത്താലും അതോടൊപ്പം ഞാനുണ്ടാകും.
അതേപോലെ തന്നെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് പറയുകയുണ്ടായല്ലോ, അങ്ങയെക്കുറിച്ച് UDFൽ കൊതി കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങയെ കോൺഗ്രസിൽ നിർത്തിയിരിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്.
മഹാസമ്മേളനം നടത്തി. കോട്ടയം ജില്ലയിൽ അതുപോലെ തന്നെ കേരളത്തെ നമ്മുടെ ഇടയിൽ ഒരു വലിയ വർത്തമാനമാക്കി മാറ്റുന്ന ഒരു സമ്മേളനം നടത്തി.
പിന്നെ പ്രതിപക്ഷ നേതാവിനെ നിശിതമായി വിമർശിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ അങ്ങനെ കരുതുന്നില്ല.
ഇവിടെ ആ സംഘടനയ്ക്ക് പോലും ഇല്ലാത്ത ഒരു ചിന്താഗതി
അദ്ദേഹം എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു കാണത്തില്ല. ഇപ്പം നിങ്ങളത് പറയുന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അദ്ദേഹവും ഞാനുമായിട്ട് വളരെ സൗഹൃദത്തിലാണ്.
BHRM പറഞ്ഞ സംഘടനയ്ക്ക് ഉണ്ടായി.
ഞങ്ങൾ കാണാറുണ്ട്, കണ്ട് സംസാരിക്കാറുണ്ട്.
കേരളത്തിൽ ഒരുപാട് സംഘടനകൾ ഉണ്ടെങ്കിൽ തന്നെയും ഒരു രാഷ്ട്രീയ പാർട്ടി
പിന്നെ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്നതിനെല്ലാം ഒന്ന് പ്രതികരിക്കാൻ പിന്നെ പോവുക എന്ന് പറയുന്നത് ശരിയല്ല.
അല്ല, അദ്ദേഹം ഇങ്ങനെ ഇപ്പം ഒന്ന് രണ്ട് വട്ടം പ്രതികരിച്ചു.
രൂപീകരിക്കുവാനുള്ള ഒരു ആർജവം കേരളത്തിൽ ഒരു സംഘടനയ്ക്കും ഉണ്ടായിട്ടില്ല.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമങ്ങളോ ആ പരോക്ഷമായ അതൊന്ന് മാറ്റിയെടുക്കാൻ അങ്ങ് ശ്രമിക്കൂ ഈ പ്രതിപക്ഷ
അത് BHRM എന്ന് പറഞ്ഞ
അത്
നേതാവായിട്ടുള്ള.
ഈ പാർട്ടിക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് UDF convener എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്വം, ചുമതലയാണ്.
അത് ഈ പാർട്ടി രൂപീകരിക്കണമെന്ന് മനസ്സുകൊണ്ട്
അത് പോയി കണ്ട് വർത്തമാനം പറഞ്ഞ് കാര്യങ്ങളൊക്കെ പരിഹരിക്കും.
അല്ല, കാര്യം ഇപ്പം ഒന്ന് രണ്ട് പ്രാവശ്യമായി പ്രതിപക്ഷ നേതാവ് മറ്റൊരു തരത്തിലാണ് പറഞ്ഞത്.
സങ്കല്പിച്ചു ഈ സമൂഹത്തെ അധികാരത്തിന്റെ പങ്കാളിയാക്കുവാൻ നമ്മുടെ തത്വണ്ണൻ സ്വപ്നം കണ്ട ഒരു
അപ്പോൾ താങ്കളെപ്പോലെ അത്ര അടുത്ത ബന്ധമുള്ള ശ്രീ ജനറൽ സെക്രട്ടറി ആയിട്ട് അങ്ങ് കണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കുന്നത് നല്ലല്ലേ?
അത് അല്ല, ഞാൻ അങ്ങോട്ട് അതിനൊരു അവസരം വരുമല്ലോ.
യാഥാർത്ഥ്യമാണ് ഇന്നിവിടെ നടന്നത്.
അവസരം വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നോക്കും. അത് തീർച്ചയായിട്ടും അത് പരിഹരിക്കാൻ വേണ്ട
എന്തായാലും
കേരളത്തിൽ വരാൻ പോണ തെരഞ്ഞെടുപ്പ്
നടപടികൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കും.
അപ്പോൾ ദളിത് വിഭാഗങ്ങളെല്ലാം ഒരുമിച്ച് അടുത്ത ഇലക്ഷന് കൂടെ നിർത്തുന്ന ഈ പാർട്ടി അവരെ ഒരുപക്ഷെ UDF എടുക്കാൻ ശ്രമിക്കും.
ഒരു വലിയ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാകാൻ പോകും. ഈ സമീപകാലത്തുണ്ടായിരിക്കുന്ന ദലിത് പീഡനം, നിങ്ങളൊന്ന് ഒരു വീട്ടമ്മ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വീട്ടമ്മയുടെ മാല മോഷണ കേസിൽ പ്രതിയാക്കി പുറംജയിലിൽ അടയ്ക്കുവാനുള്ള ശ്രമം നടന്നു.
അല്ല, UDFിലെ അവരെ മാത്രമല്ല, ദളിത് വിഭാഗത്തിലുള്ള ആളുകളും അതേപോലെ തന്നെ ചെറിയ ചെറിയ പാർട്ടികൾ പലതുമുണ്ട്. അവരെയൊക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ കൂടി യോജിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് UDFിൻ്റെ ഞങ്ങളുടെ ഈ പുതിയ ഒരു നീക്കം എന്ന് പറയുന്നത് അത് തന്നെയാണ്.
ആ സമയത്ത് യാദൃശ്യം എന്ന് പറയുന്ന ഒരു രീതിയിൽ പരാതി.